പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൊല്ലം മുണ്ടക്കൽ തുമ്പറ ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ച വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ നെടുവങ്കാവ് മണികണ്ഠൻ എന്ന ആനയാണ്. ആനയ്ക്കിടെ പാപ്പാനുമായി നമുക്കൊന്ന് ചോദിക്കാം. എന്തായാലും ആ ചേട്ടനുമായിട്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് പോകാം. ആനപ്പാപ്പാനാണ്. പക്ഷേ എന്താ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് രണ്ട് മൂന്ന് കാര്യം ചോദിക്കാം. ആന വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു പറയാം. മണികണ്ഠൻ താണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരുന്നപ്പോൾ തന്നെ കൈയൊക്കെ പൊക്കി കാണിക്കുന്നു. മണി ചേട്ടാ, എന്താ ഉദയകുമാർ ചേട്ടാ, എങ്ങനെയൊക്കെയുണ്ട് വിശേഷങ്ങൾ, ആന വിശേഷങ്ങളൊക്കെ?
ഉദയകുമാർ. സുഖം തന്നെയാണ്.
ആ, അപ്പോൾ ആദ്യമായിട്ടുള്ള ആനയാണോ അതോ ഒരുപാട് ആനകൾ അതിനു മുമ്പ്?
ഞാനോ?
ആ,
ഞാൻ 42 കൊല്ലമായി.
42 കൊല്ലമായി ചേട്ടൻ ആന തുടരുന്നത്. എന്തായാലും ആനയായിട്ട് ഇവിടെ അടുത്തതിന് ശേഷം എന്തെങ്കിലും അനുഭവങ്ങൾ വല്ലതും ഉണ്ടോ?
ജീവിതത്തിലെ അനുഭവങ്ങളല്ലേ ഉള്ളൂ.
അനുഭവങ്ങളേ ഉള്ളൂ അല്ലേ? ഇന്നുവരെങ്കിലും ആന ഇടയോ അല്ലെങ്കിൽ ചേട്ടൻ്റെ കൈക്ക് നിന്ന് പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരുപാട് നാൾ കൊണ്ട് ആനയായി അതിൻ്റെ പരിപാലിക്കുന്നത് കൃത്യമായി പോകുമ്പോൾ നമ്മളത് ഒരു കുഴപ്പമില്ലാതെ പോയി അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ.
മെയിൻ്റനൻസ് ചെയ്യാൻ ചേട്ടൻ അതിനകത്ത് പക്വത കൂടി തന്നെ അന്നും ഒന്നും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലേ ഓരോരുത്തരും നമുക്ക് ആനയെ തരുവുള്ളൂ, അല്ലേ തരില്ല.
ഉദയകുമാർ എന്നല്ലേ പേര്? ഉദയകുമാർ ചേട്ടനാണ് ഇപ്പോൾ ആനപ്പാപ്പ മണികണ്ഠൻ എന്ന ആനയുടെ പാപ്പാനാണ് നമ്മളോട് പങ്കുവെക്കുന്നത്. ചേട്ടാ, ഇതിനിപ്പോൾ എങ്ങനെയൊക്കെയാണ്, ഇതിനിപ്പോൾ ഇതിനെക്കുറിച്ച് ഏജൊക്കെ അറിയാൻ പറ്റുമോ, പ്രായമൊക്കെ?
ആണെങ്കിപ്പം വിലച്ചീട്ടിൽ 42 വയസ്സ് പറയണം, അത്രേ ഉള്ളൂ.
വിലച്ചീട്ടിൽ 42 വയസ്സ്.
അപ്പം അത്രയില്ല.
42 വയസ്സ്. ഇവനെ ആണാ പെണ്ണോ?
ഇത് കൊമ്പനല്ല.
കൊമ്പനാ, കൊമ്പനുള്ള. എത്ര പേരുണ്ട് ഇവൻ്റെ കൂട്ടത്തിൽ? ഇവന് ഇണയങ്ങണ്ണോ ഉണ്ടോ കൂടെ?
ഇല്ല, ഇത് ക്ഷേത്രമല്ല,
ക്ഷേത്രം വകയാ, ക്ഷേത്രം വകയാ.
ഒരാനയേ ഉള്ളൂ.
ഒരാനയുള്ളു. ഏത് ക്ഷേത്രത്തിൻ്റെ? ഇത്
ഇത് കൊല്ലം നെടുമൺകാവ്.
കൊല്ലം നെടുവങ്കാവ് ക്ഷേത്രത്തിലെ അവിടുത്തെ പേരിലുള്ള ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള ആനയാണ്. തീർച്ചയായിട്ടും നമ്മളോടൊപ്പം പങ്കുവെച്ചത്. ഇവൻ്റെ ഏറ്റവും ഇഷ്ട രീതിയൊക്കെ എങ്ങനെയാണ്? ഒരേ ആനയ്ക്ക് ഒരേ സ്വഭാവങ്ങളൊക്കെ കാണുമല്ലോ. ഇവന് ഇഷ്ടമുള്ള ആഹാരം കൂടുതൽ എന്താണ്?
പുള്ളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കരിമ്പാണ്.
കരിമ്പ. അപ്പം കരിമ്പാണ്. നിങ്ങൾക്കും ആനയെ കാണുമ്പോഴൊക്കെ കരിമ്പ് ശേഖരിക്കാം, കരിമ്പ് കൊടുക്കാം. കരിമ്പിൻ്റെ കൈ കൈയായിട്ട് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശാൻ, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആന പിന്നെ മണികണ്ഠൻ്റെ ആശാനോട് നമ്മൾ ഇച്ചിരി നേരം ക്യാമറയായിട്ട് നിന്നപ്പോൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് ചോദിക്കാം. ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെ അടുത്ത് എല്ലാവും എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ആനയുടെ അടുത്ത് എല്ലാവർക്കും പോകാൻ പറ്റുമോ? ചേട്ടാ, മണികണ്ഠൻ എന്തുവാണ് നമ്മളടുത്ത് കയ്യും കാലൊക്കെ കാണിക്കുന്നുണ്ട്. മണികണ്ഠനെ എന്തെങ്കിലും ഒരു പേര് വിളിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന് പറയുമോ? ഒന്ന് പറയൂ,
സംസാരിക്കുള്ളൂ.
ഒന്ന് പറയൂ.
എന്താ പറയണ്ട
ആ മണി ആനെ എന്താണ് എന്തെങ്കിലും ഒന്ന് അവനൊരു മെസ്സേജ് ചെയ്തിരിക്കണേ, എന്തെങ്കിലും ഒന്ന് വിളിക്കാൻ പറ്റുമോ? ഒന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ, പുറകെ ഒന്ന് വിളിച്ചേ.
പക്ഷേ? ഏ എങ്ങനാ? ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
വിളി കേൾക്കുവാ, സംസാരിക്കുക.
സംസാരിക്കില്ലേ? സംസാരിക്കും അല്ലേ? സംസാരിക്കും. Okay okay okay. അപ്പം അദ്ദേഹത്തിനുമായി നല്ല ഇണക്കമാണ് മണികണ്ഠൻ. മണികണ്ഠൻ നല്ല ഇണക്കമാണെന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് അങ്ങോട്ട് വിളിക്കുന്നത്, അങ്ങോട്ട് വിളിക്കുക.
അടുത്ത് വന്നോണ്ടാ, എൻ്റെ അടുത്തൊരാളൊക്കെ വരുന്ന പാടാ.
ആ, അത് വേണ്ട, പാടാ. എൻ്റെ അടുത്ത് വരുമ്പോൾ പാടാണ്. തീർച്ചയായിട്ടും ആ വിശേഷങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മണികണ്ഠൻ നമ്മളെ വിളിക്കുക. എനിക്കങ്ങോട്ട് വരാക്കത്തില്ല, പേടിയാട്ടാ. ആ, ഞാൻ വരത്തില്ല, ഒരിക്കലും വരത്തില്ല. ആ, എൻ്റെ ആശാൻ ഇവിടെ ഇരിക്കുക, നിൻ്റെ ആശാൻ ഇവിടെ ഇരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരാത്തത് കേട്ടോ. ആശാൻ ഇവിടെ ഇരിക്കുമ്പോൾ ഞാനെങ്ങനെ വരാനേ? നിൻ്റെ ആശാൻ ഉണ്ടെങ്കിലല്ലേ എനിക്ക് വരാൻ പറ്റൂ. മണികണ്ടാ. ആ.